ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കാർക്കൂന്തലിൻ്റെ നൈറ്റ് ഹെയർ കെയറിങ് വീഡിയോ ആണ്. ഒരു ടൈമിൽ എനിക്ക് നല്ലപോലെ ഹെയർ ഫോളിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടാണ് എനിക്കൊരു പ്രൊഡക്റ്റ് കിട്ടിയത്. ആ പ്രൊഡക്റ്റ് കാരണമാണ് എന്ന് ഞാൻ പറയില്ല, ഒരു 50% ആ പ്രൊഡക്റ്റ് കാരണമാണ് എൻ്റെ ഹെയർ ഫോൾ കൺട്രോൾ ആയത്. അപ്പോൾ ആദ്യം പല്ലകലമുള്ളൊരു ചീപ്പ് ഉപയോഗിച്ച് മുടി നല്ലോണം ജട കളഞ്ഞെടുക്കുക. പിന്നൊരു കാര്യം, മുടിയുടെ ടോപ്പ് ഭാഗത്തു നിന്ന് ഒരിക്കലും ജട കളഞ്ഞെടുക്കരുത്. മുടിയുടെ എൻഡ് ഭാഗത്ത് നിന്ന് വേണം ജട കളയാൻ. ഏതാണ്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ഷെയർ ആക്കിക്കോളണേ. ഈ മുടി വളർത്തണം എന്ന ആഗ്രഹമുള്ളവർ ഡെയിലി ഈ മെത്തേഡ് ചെയ്താൽ കുറച്ചും കൂടെ മുടിക്ക് യൂസ്ഫുള്ളായിരിക്കും, മുടി വളരാൻ കുറച്ചും കൂടെ ഹെൽപ്പായിരിക്കും. നെക്സ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ഞാൻ പറഞ്ഞ പ്രൊഡക്റ്റ് ഇതാണ്. ഇത് വന്നിട്ട് സിലിക്കോൺ ഹെയർ മസാജറാണ്. വളരെ അഫോർഡബിളാണ്. ഞാനിത് വന്നിട്ട് മീഷോന്നാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 60 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്. ഇപ്പം എത്ര രൂപയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വാങ്ങിച്ച സമയത്ത് 60 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ യൂസസ് വന്നിട്ട് നമ്മൾ ഹെയർ മസാജ് ചെയ്യുന്ന സമയത്ത് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായി അതുവഴി മുടി വളരാൻ ഹെൽപ്പാണ്. അപ്പോൾ ഞാൻ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 2 to 3 month ആയി കാണും. എൻ്റെ ഒരു സൈഡിൽ ഒരല്പം നെറ്റി കീറലുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ് എനിക്ക് നെറ്റി കീറൽ മാറിയേ എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഇതിൻ്റെ കൂടെ ഹെയർ പാക്ക്, ഹെയർ മാസ്ക് ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ഭാഗത്ത് ഈ ഹെയർ മസാജറും ഹെയർ പാക്കും ഹെയർ മാസ്കും ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇത്രത്തോളം മുടി ഹെയർ ഫോൾ ഉണ്ടായ മുടി ഇത്രത്തോളം മാറ്റം വന്നത്. ലാസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് മുടി നിങ്ങൾ എങ്ങനെയാണോ കെട്ടി വെക്കുന്നത് അങ്ങനെ കെട്ടി വെച്ചാൽ മതി. മുടി കെട്ടി വെക്കാതെ കിടക്കരുത്. മുടി മാക്സിമം പിന്നിടാൻ ശ്രമിക്കുക. പിന്നിയിട്ട് താഴെ ഒരു ബണ്ണിട്ട് കെട്ടി വയ്ക്കാൻ ശ്രമിക്കുക. സ്പ്ലിറ്റൻസ് ഉള്ളവർ മുടിയുടെ തുമ്പറ്റത്ത് ഒരു 2 ഡ്രോപ്പ് ഓയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഞാൻ ഓൾറെഡി ഓയിൽ ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാത്തത്. എൻ്റെ മുടി എത്രത്തോളമാണ് പൊഴിയണേന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിപ്പം ഞാൻ ചീകിയതാണേ. അപ്പോൾ മുടി വളരണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളാവട്ടെ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ വീഡിയോ ഡബ് ചെയ്താണ് ഇടുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, ഉമ്മ.